കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ അധികാര മുഷ്കിനു മുന്നിൽ മുട്ടുമടക്കില്ല എന്ന നിലപാടെടുത്തിട്ടുണ്ട് CPIM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റും ആ നിലയ്ക്കുള്ളൊരു പ്രസ്താവന അറിയിച്ചിട്ടുണ്ട്. നിയമാനുസൃതമല്ലാത്ത രാഷ്ട്രീയ വേട്ടയാടലാണ് നടക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് LDFന്റെ നേതൃത്വത്തിൽ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കാനും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമുണ്ട്. തിയോഫിൻ ഇപ്പോൾ തൃശൂരിൽ നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Good morning Theophin.
Kavya, good morning.
വലിയ തോതിലുള്ള പ്രതിഷേധം ഈ ഒരു സാഹചര്യത്തെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്.
ജില്ലാ സെക്രട്ടേറിയറ്റ്, തൃശൂർ ജില്ലാ സെക്രട്ടറി.
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയും MV Govindan മാസ്റ്ററുടെയും അടക്കം പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഇപ്പോൾ തൃശൂരിൽ CPIM നേതൃത്വത്തിലുള്ള പ്രതിഷേധവും പ്രകടനങ്ങളും പൊതുയോഗങ്ങളും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഈ ഒരു പ്രതിഷേധം വ്യാപിപ്പിക്കേണ്ടതിന്റെ സാഹചര്യം ഇപ്പോൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ നിലയ്ക്ക് തന്നെയുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ പാർട്ടിയുടെ നേതൃത്വം എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
തീർച്ചയായും കാവ്യ, ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഒന്നുകൂടി ആലോചിച്ച ശേഷം, കൂടുതൽ ആലോചിച്ച ശേഷം, പാർട്ടി നേതൃത്വവുമായി കൂടി ആലോചിച്ച ശേഷം പ്രതികരിക്കാം എന്ന നിലപാടിലായിരുന്നു CPIM Thrissur ജില്ലാ നേതൃത്വം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഉച്ചയോടുകൂടി ഒരു പ്രത്യേക സെക്രട്ടേറിയറ്റ്, ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയും ആ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ശക്തമായ പ്രതിഷേധം അറിയിക്കാനും തീരുമാനിച്ചത്. പ്രതിഷേധമായി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. LDF ജില്ലാ നേതൃത്വം നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. ഇതിന് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ തൃശൂർ ജില്ലാ LDF convener KV Abdul Khader കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഈ രാഷ്ട്രീയമായി CPIM തകർക്കാനുള്ളൊരു ശ്രമമാണിത്. അതായത് തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ട്, തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രചരണ കാര്യത്തിൽ ഒരു പടി മുന്നിൽ തന്നെയാണ് LDF. അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥി മുന്നേറുമ്പോൾ ഇതിനെ ഏതെല്ലാം രീതിയിൽ പിന്നോട്ടടിക്കാൻ സാധിക്കുമെന്നൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് BJPക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. നമുക്കറിയാം, തൃശ്ശൂരിലെ സാഹചര്യത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം എന്ന ഒരു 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 ലക്ഷ്യമിട്ടുകൊണ്ട് വളരെ തീവ്രമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2 തവണ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നുപോയി രണ്ടാഴ്ചക്കിടയിൽ. ഇനി വരാൻ പോകുന്നു അടുത്ത ആഴ്ചയിൽ. ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഇതിനിടയിൽ LDFനെ പിന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ ഒരു പക്ഷേ LDFന്റെ മുന്നേറ്റം തടയാൻ മറ്റൊരു വഴിയുമില്ല എന്ന് കണ്ടപ്പോഴാണ് ഇതിനിടയിൽ CPIM ജില്ലാ കമ്മിറ്റിയുടെ, നോക്കൂ, അത് മറ്റെവിടേക്കും പോയില്ല, എന്തിനാണ് തൃശ്ശൂരിലേക്ക് വന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യം വ്യക്തമാകും. അപ്പോൾ തൃശ്ശൂരാണ് ലക്ഷ്യം. തൃശ്ശൂർ ലക്ഷ്യമിട്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലാ നേതൃത്വത്തിനെതിരെ ഒരു ഇടപെടൽ, അത് അന്വേഷണ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി തന്നെ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്നലെ പ്രതിഷേധം അറിയിച്ചത്. വ്യക്തമാക്കി തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്.
ഇതിനെ ഇത്തരം രാഷ്ട്രീയ അല്ലെങ്കിൽ ഈ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുള്ള ഈ ഒരു മുഷ്കിനെ ഇതിനെ ശക്തമായി തന്നെ അപലപിക്കും, ശക്തമായി ഇതിനെ പ്രതിഷേധിക്കുകയും ചെയ്യും. തന്നെയുമല്ല, ഈ ഇടപെടൽ, ഈ അക്കൗണ്ട് മരവിപ്പിച്ച സംഭവത്തെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിലുള്ള CPIM അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. ഈ അക്കൗണ്ടുകൾ 1998 ആരംഭിച്ചതാണ്. നിയമാനുസൃതമായ എല്ലാ നടപടികളും പാലിച്ച്, എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് ആരംഭിച്ച അക്കൗണ്ട് അത് വ്യക്തമായി തുടർന്നുകൊണ്ട് പോകുന്നു. പാർട്ടിയുടെ ഓഡിറ്റിംഗ് എല്ലാം കൃത്യമായി നടത്തി അത് സംസ്ഥാന നേതൃത്വത്തിന് അതിന്റെ റിപ്പോർട്ട് നൽകുകയും അങ്ങനെ സംസ്ഥാന നേതൃത്വം വഴി ഇത് കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനുമെല്ലാം ഇത് കൈമാറിയിട്ടുള്ളതാണ്. അങ്ങനെ കൃത്യമായ സുതാര്യമായ രീതിയിൽ തന്നെ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുമ്പോഴാണ് ഇതിനിടയിൽ ഒരു രാഷ്ട്രീയ നീക്കം നടക്കുന്നത്. തന്നെയുമല്ല, ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് നോക്കിയാൽ ആദായ നികുതി വകുപ്പിന് ഒരു ഇടപെടൽ നേരത്തെ ഉണ്ടായിരുന്നില്ല. EDയുടെ വിഷയം, ED പിന്നെ ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. അതും ഈ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. നേരത്തെ ചോദ്യം ചെയ്തു, വിളിച്ച് മണിക്കൂറുകളോളം അദ്ദേഹത്തെ ഓഫീസിലെടുത്തുന്നു. അവസാനം വൈകുന്നേരമാകുമ്പോൾ എന്തെങ്കിലും രണ്ട് വാക്ക് ചോദിക്കുന്നു, മറ്റൊരു ദിവസത്തേക്ക് വീണ്ടും വരാൻ ആവശ്യപ്പെടുന്നു. ഇതാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കുന്നില്ല. മറ്റ് യാതൊരു വിവരങ്ങളും അവർക്ക് അതിനകത്തുനിന്ന് ചൂഴ്ന്നെടുക്കാനായി സാധിക്കുന്നുമില്ല. അപ്പോൾ ആക്രമിക്കാനുള്ള വിവരങ്ങളൊന്നും ലഭ്യമാകാതെ വരുന്ന സാഹചര്യത്തിലാണ് മറ്റ് രീതിയിലേക്കുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. അങ്ങനെ ED ചോദ്യം ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ED വിളിച്ചു വരുത്തുകയും ആ ED ഇദ്ദേഹത്തോട് സംസാരിക്കുന്നതിനിടെ അവിടേക്ക് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നു. അങ്ങനെ പിന്നെ ചോദ്യം ചെയ്യുന്നത് ആദായ നികുതി വകുപ്പാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിനെ ഇതിൽ ഇടപെടുത്തിക്കൊണ്ട്, നോക്ക്, EDക്ക് അപ്പോൾ മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്തതിനാൽ ആദായ നികുതി വകുപ്പിനെ ഇടപെടുത്തിക്കൊണ്ട് സമ്മർദ്ദത്തിലാക്കുക എന്നതാണ്. അപ്പോൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമല്ല, കണക്ക് നൽകിയിട്ടില്ല എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനൊരു കാരണം കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതാണ് ഒരു കാരണമായി ഉപയോഗിക്കുന്നത്. എന്നാൽ കൃത്യമായി ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ളതാണ്. സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ അക്കൗണ്ടിനെ മരവിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഉദ്ദേശം നമുക്ക് വ്യക്തമാണ്. അക്കൗണ്ട് മരവിപ്പിക്കുക, ഏതെങ്കിലും രീതിയിൽ പ്രതിസന്ധിയിലാക്കുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടിയുള്ള ഒരു നീക്കം നടത്തുന്നു. തിടുക്കിട്ട് ഈ വിഷയം വന്നതോടുകൂടി കഴിഞ്ഞ ദിവസം ഇത് വന്നിട്ട് 2 ദിവസമായി CPIM Thrissur ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ തിടുക്കപ്പെട്ട ഒരു പ്രതികരണം വേണ്ട, ഒരു പ്രതിഷേധം അറിയിക്കേണ്ട, കാരണം ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമായി ആലോചിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ചെയ്യാം. അതോടൊപ്പം അതിനിടയിൽ സംസ്ഥാന നേതൃത്വം എന്താണ് തീരുമാനം എന്നത് അറിയിക്കട്ടെ എന്ന് പറഞ്ഞു. സംസ്ഥാന നേതൃത്വവും സംസ്ഥാന സെക്രട്ടറിയും വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇത് രാഷ്ട്രീയ നീക്കം തന്നെയാണ്. ഇതിനെ നിയമപരമായി നേരിടുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേ അഭിപ്രായം തന്നെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നത്. നിയമത്തിന്റെ വഴിക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു രാഷ്ട്രീയ ഇടപെടൽ, ഈ രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താനുള്ള ശ്രമത്തിനെ കൃത്യമായി തന്നെ ചെറുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകിട്ട് ഓരോ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അതാത് സ്ഥലങ്ങളിൽ പ്രതിഷേധ യോഗങ്ങളും പ്രകടനങ്ങളും ഒക്കെ സംഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇക്കാര്യം പിന്നീട് ഇന്നലെ വൈകിട്ട് മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ശക്തമായി തന്നെ പ്രതിരോധിക്കാനാണ് തീരുമാനം. നിയമപരമായി നേരിടും. അതോടൊപ്പം തന്നെ ജനങ്ങൾ ഇക്കാര്യം അറിയണം. കാരണം ജനങ്ങൾക്ക് മുന്നിൽ പല രീതിയിലുള്ള ഒരു കള്ളം പലതവണ ആവർത്തിച്ച് പറയുമ്പോൾ കുറച്ചു പേർക്കെങ്കിലും സംശയം തോന്നിയാൽ അത് നേതൃത്വത്തെ സംശയത്തിന്റെ നിഴലിലാക്കും. അത് വിശദീകരിക്കാൻ വേണ്ടിയാണ് പ്രതിഷേധ യോഗങ്ങൾ കൂടി സംഘടിപ്പിക്കുന്നത്. കാവ്യ.
ശരി തിയോഫിൻ, thank you. എന്തായാലും തിയോഫിൻ ഇപ്പോൾ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ജനങ്ങളും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന സമീപനം അത് കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം പ്രയോഗിക്കുന്ന തന്ത്രമാണ്, BJP പ്രയോഗിക്കുന്ന തന്ത്രമാണ്. ആ ഒരു തന്ത്രത്തിന് ഉള്ള മറുപടി കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ആ നിലയ്ക്കുള്ള ശ്രദ്ധയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്ന ആഹ്വാനം വിവിധ മേഖലകളിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കുന്നു എന്നതും നാം മറന്നുകൂടാ എന്നതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതും.